കപ്പയും ചെനക്കടലയും കൂടെ ഒരു പുഴുക്കുണ്ടാക്കുകയാണേ. ഇന്ന് രാത്രിയിലേക്ക് ചോറല്ല, പുഴുക്കാണ്. ഇവിടെ ആർക്കും രാത്രി ചോറ് വേണമെന്ന് നിർബന്ധമില്ല. ചപ്പാത്തിയോ പുഴുക്കോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അതാണ് കൂടുതലിഷ്ടം. കടല കുക്കറിൽ വേവാൻ അടുപ്പത്ത് വെച്ചു. ഇനി കപ്പയൊന്ന് കൊത്തി നുറുക്കിയെടുക്കണം. കഷ്ണങ്ങളാക്കി എടുത്തു. ഇനി ഇത്തിരി മഞ്ഞൾ ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. തിളയ്ക്കാനാകുമ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. കപ്പ തിളച്ചിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കപ്പ വെന്തു. അതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞു. അതിലേക്കിനി വേവിച്ച കടല ഇട്ട് കൊടുക്കാം. അതിലേക്കിനി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കടലയും കപ്പയൊക്കെ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടുപ്പത്തേക്ക് വെക്കാം. ഇതിൽ എരിവിനായിട്ട് മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്കിനി തേങ്ങയുടെ കൂടെ ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അങ്ങനെ അരച്ചെടുക്കുന്നില്ല, കുറച്ചൊന്ന് അരയ്ക്കുന്നേ ഉള്ളൂ. അരപ്പ് ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കടുകിലും മുളകിലൊന്ന് വറവിട്ട് ചേർക്കാം. അങ്ങനെ പുഴുക്കിവിടെ റെഡി ആയിട്ടുണ്ട്.